ഇതെന്നാ ടീച്ചറെ കൊഴുക്കട്ടയൊക്കെ ആയിട്ട്?
ഇന്ന് കൊഴുക്കട്ട ശനിയാണ്.
ഓ ഓ ഓ ശരി ശരി, ഞാനത് മറന്നായിരുന്നു. എവിടെയൊക്കെ സ്റ്റാറ്റസിലൊക്കെ കണ്ടിരുന്നു.
കൊഴുക്കട്ട ഏ എനിക്ക് എനിക്ക് കൊഴുക്കട്ട ശനി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ?
ഇല്ല, എനിക്ക് അറിയില്ല.
ആ, നസ്രാണി ക്രിസ്ത്യാനികളുടെ ഒരു ആചാരമാണ്.
ഓ അത് ശരി.
കഴിക്കുക കഴിക്കുക.
ആ, ഓക്കെ ഓക്കെ.
ആ
സാറ് കഴിക്കുന്നുണ്ടോ?
സാറ് കഴിച്ചതാ.
ഉം, ഉം.
പ്രദീപ് വന്നപ്പം ഒരു കൊഴുക്കട്ട.
കൊള്ളാം. യാദൃശ്ചികമായിട്ടാണല്ലോ കൊഴുക്കട്ട കഴിക്കുന്നത്. നല്ലത് തന്നെ.
ആ, പെസഹായ്ക്ക് ആറ് ദിവസം മുമ്പേ ഈശോ ജെറുസലേമിലോട്ട് പോയായിരുന്നു.
ഉം, ഓക്കെ.
പോകുന്ന വഴിക്ക് നാസ് പിന്നെ നമ്മുടെ ലാസറിൻ്റെ ഭവനത്തിൽ ഒന്ന് സന്ദർശിക്കാമെന്ന് കരുതി അവിടെ സന്ദർശിക്കാൻ ചെന്നപ്പോൾ മർത്തയും മറിയവും ഈശോയെ കണ്ടപ്പോൾ പെട്ടെന്ന് യ്യോ എന്തേലും കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എളുപ്പം തന്നെ പൊടിയെടുത്ത് കുഴച്ച് അവർ ഒരു കൊഴുക്കട്ടയാണ് ഈശോയ്ക്ക് കൊടുത്തത്.
ഉം. ഓ അത് ശരി. അതിന്റെ ഓർമ്മ.
ആ, ഈശോയുടെ അവസാനത്തെ ഒരു വിരുന്ന് സൽക്കാരവുമായിരുന്നത്.
ഓ ശരി,
അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അന്ത്യത്താഴത്തിൻ്റെയാണ് പിന്നീടുള്ളത്.
മനസ്സിലായി. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിക്കട്ടെ.
ആ, ഇന്നും നസ്രാണി ക്രിസ്ത്യാനികളെല്ലാം ഇത് ഓർത്തത് ആ ദിവസം കൊഴുക്കട്ട ശനിയായിട്ട് ആചരിച്ച് അതുണ്ടാക്കി. പള്ളിയിലും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. കൊള്ളാമോ?
നല്ല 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 ടേസ്റ്റ് ഉണ്ട്.
ആ. ആ.